ഇന്ത്യൻ നീതിന്യായ ചരിത്രത്തിൽ മാത്രമല്ല, മലയാള സിനിമയുടെ ചരിത്രത്തിലും ഒരു കറുത്ത അധ്യായമായി മാറിയ സംഭവമാണ് 2017 ഫെബ്രുവരി 17-ന് അങ്കമാലി അത്താണിക്ക് സമീപം ഓടിക്കൊണ്ടിരുന്ന കാറിൽ വെച്ച് പ്രമുഖ നടി ആക്രമിക്കപ്പെട്ട കേസ്. ലൈംഗിക അതിക്രമത്തിന് കൊട്ടേഷൻ നൽകിയെന്ന അത്യപൂർവമായ ആരോപണം ഉയർന്ന ഈ കേസ് അധികാരവും സ്വാധീനമുള്ള വ്യക്തികൾ നിയമത്തിന് അതീതരല്ല എന്ന് തെളിയിച്ചുകൊണ്ട് നീണ്ട 8 വർഷത്തെ നിയമപോരാട്ടത്തിന് ശേഷം December 8-ന് അന്തിമവിധി പ്രഖ്യാപനത്തിലേക്ക് എത്തുകയാണ്. കേവലം ഒരു ക്രിമിനൽ കേസ് എന്നതിലുപരി സിനിമയിലെ അധികാരഘടന, സ്ത്രീ സുരക്ഷാ നിയമത്തോടുള്ള ഉന്നതരുടെ സമീപനം എന്നിവയെല്ലാം ഈ കേസിന്റെ പശ്ചാത്തലത്തിൽ ചോദ്യം ചെയ്യപ്പെട്ടു. അതിജീവിതയുടെ നിശ്ചയദാർഢ്യം, സിനിമാ ലോകത്തെ പിളർപ്പുകൾ, രാഷ്ട്രീയ ഇടപെടലുകൾ, തുടർന്ന് നടന്ന വധഗൂഢാലോചന കേസ്, മെമ്മറി കാർഡ് വിവാദം തുടങ്ങിയ നിരവധി ഘട്ടങ്ങളിലൂടെയാണ് കേസ് കടന്നുപോയത്. 2017 ഫെബ്രുവരി 17-ന് രാത്രിയാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. ഷൂട്ടിംഗ് കഴിഞ്ഞ് തൃശൂരിൽ നിന്ന് എറണാകുളത്തേക്കുള്ള യാത്രക്കിടെ അങ്കമാലി അത്താണിക്ക് സമീപം വെച്ച് നടിയുടെ വാഹനം തടഞ്ഞ് അതിക്രമിച്ചു കയറിയ ക്രിമിനൽ സംഘം താരത്തെ ഉപദ്രവിക്കുകയും അതിന്റെ അപകീർത്തികരമായ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ആക്രമണത്തിന് ശേഷം നടി നേരിട്ട് സംവിധായകനും നടനുമായ ലാലിന്റെ വീട്ടിലെത്തി വിവരം അറിയിച്ചതോടെയാണ് സംഭവം പുറം ലോകമറിഞ്ഞത്. സംഭവം നടന്ന ദിവസങ്ങൾക്കകം തന്നെ പോലീസ് ശക്തമായ അന്വേഷണവും ആരംഭിച്ചു. വാഹനത്തിന്റെ ഡ്രൈവറായിരുന്ന മാർട്ടിൻ ആദ്യം പിടിയിലായി. തുടർന്ന് മുഖ്യപ്രതിയായ പൾസർ സുനിയും സഹായികളായ വിജീഷ്, വടിവാൾ സലീം, പ്രദീപ്, മണികണ്ഠൻ എന്നിവരും അറസ്റ്റിലായി. പ്രാഥമിക മൊഴികളിൽ തന്നെ 50 ലക്ഷം രൂപയുടെ കൊട്ടേഷൻ പ്രകാരമാണ് ആക്രമണം നടത്തിയതെന്ന് പൾസർ സുനി വെളിപ്പെടുത്തി. ഇത് കേസിന്റെ ദിശ തിരിച്ചുവിടുന്ന പ്രധാന ഘടകമായി. ആക്രമണം നടന്ന 4.5 മാസത്തിനുള്ളിൽ കേസിലെ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് ആരോപിച്ച് മലയാള സിനിമയിലെ മുൻനിര നടനായ ദിലീപ് അറസ്റ്റിലായി. 2017 ജൂലൈ 10-ന് നടന്ന ഈ അറസ്റ്റ് കേരള സമൂഹത്തെ ആകെ ഞെട്ടിച്ചു. കൊട്ടേഷൻ നൽകി ലൈംഗിക അതിക്രമം നടത്തിയെന്ന ആരോപണം രാജ്യത്തിന്റെ നീതിന്യായ ചരിത്രത്തിൽ തന്നെ ആദ്യത്തേതായിരുന്നു. അറസ്റ്റിനെ തുടർന്ന് 85 ദിവസമാണ് ദിലീപ് ജയിലിൽ കഴിഞ്ഞത്. അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയും ഹൈക്കോടതിയും പലതവണ ജാമ്യാപേക്ഷ തള്ളിയ ശേഷം ഒടുവിൽ 2017 ഒക്ടോബർ 3-ന് കർശന ഉപാധികളോടെ ഹൈക്കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചു. ദിലീപിന്റെ അറസ്റ്റിനെ തുടർന്ന് താരസംഘടനയായ അമ്മ അദ്ദേഹത്തെ സംഘടനയിൽ നിന്നും പുറത്താക്കി. ഈ കേസ് സിനിമാ മേഖലയിലെ ചേരിപ്പോരുകൾക്കും വലിയ പൊട്ടിത്തെറികൾക്കും കാരണമായി. ഒരൊറ്റ സംഭവമായി ഒതുങ്ങിപ്പോകേണ്ടിയിരുന്ന കേസിനെ ഒരു ദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത് അതിജീവിതയുടെ അചഞ്ചലമായ നിശ്ചയദാർഢ്യമാണ്. നിയമവ്യവസ്ഥയിലും നീതിയിലും വിശ്വാസമർപ്പിച്ച് ഉന്നതരുടെ സ്വാധീന ശക്തികൾ അവർ ധീരമായി നേരിട്ടു. നടി ആക്രമിക്കപ്പെട്ട സംഭവം സിനിമയിലെ സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ചും തൊഴിലിടങ്ങളിലെ ലിംഗവിവേചനത്തെക്കുറിച്ചുമുള്ള ചർച്ചകൾക്കും വഴി തുറന്നു. ഇതിനെ തുടർന്നാണ് സിനിമയിലെ വനിതാ കൂട്ടായ്മയായ വിമൻ ഇൻ സിനിമ കളക്റ്റീവ് രൂപം കൊണ്ടത്. 2018 മാർച്ച് 8-ന് കേസിന്റെ വിചാരണ ആരംഭിച്ചു. അതിജീവിത ഉൾപ്പെടെയുള്ള സാക്ഷികളുടെ മൊഴിയെടുപ്പും നീണ്ട നിയമ നടപടികളും നടന്നു. 2019 നവംബർ 29-ന് ആക്രമണത്തിന്റെ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡിന്റെ പകർപ്പ് ദിലീപിന് കൈമാറാനാകില്ലെന്ന് സുപ്രീം കോടതി വിധിച്ചു.
6 മാസത്തിനകം വിചാരണ പൂർത്തിയാക്കാനും കോടതി നിർദ്ദേശിച്ചു. കേസിന്റെ വിചാരണ നിർണായക ഘട്ടത്തിലേക്ക് കടക്കുന്നതിനിടെ 2021 ഡിസംബർ 25-ന് സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലുകൾ കേസിന്റെ ഗതിയെ വീണ്ടും മാറ്റിമറിച്ചു. 2017 നവംബർ 15-ന് ദിലീപിന്റെ ആലുവയിലെ വീട്ടിൽ വെച്ച് കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്താൻ ദിലീപ് അടക്കമുള്ളവർ ഗൂഢാലോചന നടത്തിയെന്നായിരുന്നു ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ. ഈ വെളിപ്പെടുത്തലിനെ തുടർന്ന് വിചാരണ കോടതി തുടരന്വേഷണത്തിന് അനുമതി നൽകി. 2022 ജനുവരി 9-ന് പുതിയ അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. ദിലീപിനെ ഒന്നാം പ്രതിയാക്കി മറ്റൊരു കേസ് രജിസ്റ്റർ ചെയ്തു. ദിലീപിനെ 33 മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു. തുടരന്വേഷണം റദ്ദാക്കണമെന്ന് ദിലീപിന്റെ ഹർജി ഹൈക്കോടതി തള്ളുകയും അന്വേഷണം തുടരാമെന്ന് വിധിക്കുകയും ചെയ്തു. ദിലീപിന്റെ ഭാര്യയും നടിയുമായ കാവ്യ മാധവനെയും ചോദ്യം ചെയ്തു. ദിലീപിന്റെ സുഹൃത്തും വ്യവസായിയുമായ ജി ശരത് അറസ്റ്റിലായി. കേസിലെ ഏറ്റവും ഞെട്ടിക്കുന്നതും ദുരൂഹത നിറഞ്ഞതുമായ സംഭവങ്ങളിലൊന്നാണ് നടി ആക്രമിക്കപ്പെടുന്ന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ പലതവണ തുറക്കപ്പെട്ടു എന്നത്. 2022 ജൂലൈ 7-ന് നടത്തിയ ഹാഷ് വാല്യൂ പരിശോധനയിൽ 2018 ജനുവരി 9, 2018 ഡിസംബർ, 2021 ജൂലൈ 19 എന്നീ ദിവസങ്ങളിൽ കാർഡ് തുറന്നതായി കണ്ടെത്തി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട തെളിവുകൾ കൃത്രിമം കാണിച്ചതിനും ഇലക്ട്രോണിക് തെളിവുകൾ നശിപ്പിച്ചതിനും സൈബർ വിദഗ്ധനായ തൃപ്പൂണിത്തറ സ്വദേശി സായി ശങ്കർ അറസ്റ്റിലായി. മെമ്മറി കാർഡ് തുറന്നതുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ കേസിൽ നിർണായക തെളിവായി മാറിയേക്കാം. തുടരന്വേഷണങ്ങളും നിയമപരമായ വെല്ലുവിളികളും കാരണം കേസിന്റെ വിചാരണ നീണ്ടുപോയെങ്കിലും എല്ലാ വാദപ്രതിവാദങ്ങളും പൂർത്തിയായി വിധി പ്രഖ്യാപനത്തിനായി ഒരുങ്ങിയിരിക്കുകയാണ്. 2025 ഏപ്രിൽ 9-ന് പ്രതിഭാഗത്തിന്റെ വാദം പൂർത്തിയായി. ദീർഘകാലം ജയിലിൽ കഴിഞ്ഞ മുഖ്യപ്രതി പൾസർ സുനിക്ക് 2024 സെപ്റ്റംബർ 17-ന് ജാമ്യം ലഭിച്ചത് ശ്രദ്ധേയമായൊരു സംഭവമാണ്. 2025 ഡിസംബർ 8-നാണ് കേസിന്റെ വിധി പ്രഖ്യാപനം പ്രതീക്ഷിക്കുന്നത്. താൻ കുറ്റവിമുക്തനാക്കപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് ദിലീപ് ഉള്ളതെങ്കിലും എന്തും സംഭവിക്കാമെന്ന ആകാംക്ഷയിലാണ് കേരളം. ഈ കേസ് നൽകുന്ന സന്ദേശം കേവലം ഒരു വ്യക്തിയുടെ നീതിയിൽ ഒതുങ്ങുന്നില്ല. സിനിമാ മേഖലയിലെന്നല്ല, പൊതുസമൂഹത്തിന് എവിടെയും സ്ത്രീകൾ നേരിടുന്ന ലൈംഗിക അതിക്രമങ്ങൾ എത്രത്തോളം ഭയാനകമാകാമെന്നും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഉന്നതരെ തുറന്നു കാട്ടേണ്ടതിന്റെ ആവശ്യകതയും ഈ കേസ് ഊട്ടിയുറപ്പിച്ചു. രാഷ്ട്രീയ സാമ്പത്തിക സ്വാധീനമുള്ളവർക്കെതിരെയും നിയമം അതിന്റെ വഴിക്ക് പോകുമെന്ന് ഉറപ്പുവരുത്തുന്നതിൽ നീതിന്യായ വ്യവസ്ഥ വഹിച്ച പങ്കും ശ്രദ്ധേയമാണ്. ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും ഇടപെടലുകൾ നിയമവ്യവസ്ഥയിലുള്ള വിശ്വാസം വർദ്ധിപ്പിച്ചു. സിനിമാ ലോകത്ത് നിലനിന്നിരുന്ന അധികാര ഘടനയും ചില വ്യക്തികളുടെ ഏകാധിപത്യ പ്രവണതകളെയും ഈ കേസ് ചോദ്യം ചെയ്തു. മലയാളികളെ സംബന്ധിച്ചിടത്തോളം നടി ആക്രമിക്കപ്പെട്ട കേസ് എന്നത് ഒരു സാധാരണ വാർത്തയല്ല. അത് മലയാള സിനിമയുടെ ധാർമ്മികതയുടെയും നീതിക്ക് വേണ്ടിയുള്ള ഒരു അതിജീവിതയുടെ പോരാട്ടത്തിനെയും ഭരണകൂടത്തിലെയും കലാരംഗത്തെ ഉന്നതർ നിയമത്തിന് അതീതരല്ലെന്ന് തെളിയിച്ചതിന്റെയും ചിത്രമാണ്. December 8-ന് വരുന്ന വിധി സമൂഹത്തിന് നീതിയുടെ ശക്തമായ സന്ദേശം നൽകുമെന്നും അതിജീവിതയ്ക്ക് ആശ്വാസമാകുമെന്നും കേരളം പ്രതീക്ഷിക്കുന്നു. നിയമം അതിന്റെ അന്തിമമായ തീരുമാനമെടുക്കുമ്പോൾ ഈ കേസിന്റെ നാൾ വഴികൾ ഒരു പാഠപുസ്തകമായി എക്കാലവും നിലനിൽക്കും.